അൾത്താരയിലേക്ക് നോക്കി ഒരുമിച്ച്
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ,
ഈശോയേ,
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. യേശുവേ,
ആരാധിച്ചിടുന്നു ഞങ്ങൾ,
ഒന്നു ചേർന്ന് കരങ്ങൾ വീശി
പാടി നമിക്കുന്നു ഞങ്ങൾ,
ഹൃദയം തുറന്ന് വിളിച്ച് യേശുവേ എന്ന് വിളിച്ച്
പാടി നമിക്കുന്നു ഞങ്ങൾ, ആരാധിച്ചിടുന്നു ഞങ്ങൾ,
യേശുവേ,
പാടി നമിക്കുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു.
കർത്താവ് സുഖപ്പെടുത്തുന്ന കർത്താവ് ഇതാ അവിടുന്ന് പറയുന്നു, ഞാൻ നിങ്ങളുടെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, രോഗങ്ങൾ സുഖമാക്കുന്നു. 107-ാം സങ്കീർത്തനത്തിൽ 20-ാം തിരുലിഖിതം, അവിടുന്ന് വചനം അയച്ച് അവരെ സുഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രാത്രി കർത്താവിൻ്റെ വലിയ സ്നേഹത്തിൻ്റെ സ്പർശനത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഇപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ രോഗികളായ എല്ലാ കുട്ടികളെയും പ്രത്യേകം സമർപ്പിക്കുകയാണ്. കർത്താവെ, രോഗികളായ കുഞ്ഞുങ്ങൾ, പഠിക്കാൻ പറ്റാത്തവർ, സ്കൂളിൽ പോകാൻ പറ്റാത്തവർ, തലകറങ്ങി വീഴുന്നവർ, അലർജി, കഠിനമായ അലർജിയുള്ളവർ, തലവേദനയുള്ളവർ, കർത്താവെ ഓർമ്മശക്തി ഒട്ടുമില്ലാത്തവർ, കർത്താവെ പഠിച്ചാൽ പഠിക്കാൻ ഒട്ടും താല്പര്യം, കഠിനമായ അലസതയുടെ ബന്ധനത്തിൽ കിടക്കുന്ന കുട്ടികൾ, എല്ലാ കുട്ടികളെയും പ്രത്യേകം സമർപ്പിക്കുക. ദുർസ്വഭാവങ്ങൾക്ക് അടിമപ്പെട്ടവർ, മയക്കുമരുന്ന്, മദ്യപാനം, പലതരത്തിലുള്ള അഡിക്ഷൻസ്, മൊബൈൽ ഫോണിൻ്റെ അടിമത്തത്തിൽ കിടക്കുന്നവർ, കർത്താവെ ചീത്ത കൂട്ടുകെട്ടുകളുടെ അടിമത്തത്തിൽപ്പെട്ട് ആത്മനാശത്തിൻ്റെ വഴിയിൽ പോയിക്കൊണ്ടിരിക്കുന്നവർ, കുടുംബത്തിൽ നിന്ന് അകന്നിരിക്കുന്നവർ, വീട്ടുകാരോട് വെറുപ്പുള്ളവർ, കർത്താവ് ഈശോയെ പ്രാർത്ഥന ഉപേക്ഷിച്ചവർ, വിശ്വാസം നഷ്ടപ്പെട്ടവർ, നിരീശ്വരചിന്തയ്ക്ക് അടിമപ്പെട്ടവർ, ദൈവനിഷേധത്താൽ ബന്ധിക്കപ്പെട്ടവർ, പിശാച് തൻ്റെ ഇഷ്ടം നിർവഹണത്തിന് അടിമകളാക്കിയിരിക്കുന്നവർ, എല്ലാ മക്കളെയും സമർപ്പിക്കുകയാണ്.
യേശുവേ, യേശുവേ,
ഈ യുവ കർത്താവെ ഇപ്പോൾ ഇടപെടണമേ.
യേശുവേ,
മുഴുവൻ കുട്ടികളെ ഇടപെടണമേ. ശിശുക്കളെ സമർപ്പിക്കുന്നു, ബാലിക ബാലന്മാരെ സമർപ്പിക്കുന്നു, +1 +2കാരെ സമർപ്പിക്കുന്നു, ഹൈസ്കൂൾ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ സമർപ്പിക്കുന്നു, 8ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ സമർപ്പിക്കുന്നു.
യേശുവേ, യേശുവേ, യേശുവേ,
എല്ലാവരുടെ മേൽ കരുണയുണ്ടാകണമേ.
ഹല്ലേലൂയ, Hallelujah.
ആമേൻ.
UP വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ സമർപ്പിക്കുന്നു, LP വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ സമർപ്പിക്കുന്നു, സ്കൂളിൽ പോകാൻ പറ്റാതിരിക്കുന്നവരെ സമർപ്പിക്കുന്നു, ജന്മനാ രോഗികളായവരെ സമർപ്പിക്കുന്നു.
യേശുവേ, കർത്താവേ, യേശുവേ, യേശുവേ,
ഡൗൺ കർത്താവെ, പലതരത്തിലുള്ള ജന്മനാ രോഗവേദനയ്ക്ക് ഓട്ടിസം പോലുള്ള രോഗമുള്ളവരെ പ്രത്യേകം ഒന്നും കൂടെ സമർപ്പിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ.
ഡൗൺ സിൻഡ്രോം ഉള്ളവരെ സമർപ്പിക്കുന്നു കർത്താവെ.
യേശുവേ,
വയലൻ്റായ സ്വഭാവങ്ങളുള്ളവരെ സമർപ്പിക്കുന്നു.
യേശുവേ,
പിശാചിൻ്റെ ഉപദ്രവമുള്ളവരെ സമർപ്പിക്കുന്നു കർത്താവെ.
ഏറ്റെടുക്കണം.
കഠിന ക്രൂരതയുള്ളവരെ സമർപ്പിക്കുന്നു. എല്ലാ തരത്തിലുള്ള അന്ധകാരപീഠകളാൽ ഞെരുങ്ങുന്ന ആത്മാക്കളെ സമർപ്പിക്കുകയാണ്.
യേശുവേ,
ഈ രാത്രി സുഖപ്പെടുത്തണമേ കർത്താവേ.
യേശുവേ,
രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം. എല്ലാ കുട്ടികളുടെ മേലും വലിയൊരു വിടുതൽ സംഭവിക്കട്ടെ, വലിയൊരു വിടുതൽ സംഭവിക്കട്ടെ.
യേശുവേ, ഹല്ലേലൂയ.
ഉച്ചത്തിൽ സ്തുതിക്കുന്നു.
ആമേൻ, ആമേൻ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈ കർത്താവായ ഈശോയുടെ നാമത്തിൽ ഈശോയുടെ അത്ഭുത ശക്തിയോട് വെളിപ്പെടട്ടെ.
യേശുവേ, ആമേൻ.
ഈശോയുടെ അത്ഭുത ശക്തി വെളിപ്പെടട്ടെ.
യേശുവേ, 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 യേശുവേ,
യേശുവിന്റെ നാമത്തിന്റെ അത്ഭുത ശക്തി വെളിപ്പെടട്ടെ. ഇന്നിവിടെ ദൈവത്തിന്റെ ശക്തി വെളിപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. പിതാവായ ദൈവമേ, പുത്രനായ യേശുവിന്റെ നാമത്തിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെയും ബാലികാ ബാലന്മാരെയും കുഞ്ഞു മക്കളെയും ആശീർവദിക്കുന്നു. ഇവരിൽ കുടികൊള്ളുന്ന രോഗപീഠകൾ, അന്ധകാര പീഡകൾ, അടിമത്തങ്ങൾ, തടസ്സങ്ങൾ, മാറാ രോഗങ്ങൾ, പാരമ്പര്യ രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഈ രാത്രി ഇപ്പോൾ തന്നെ വിട്ടുപോയി അന്ധകാരകൂപത്തിൽ നിപതിക്കട്ടെ.
യേശുവേ, യേശുവേ,
ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
യേശുവേ, യേശുവേ, യേശുവേ,
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. കർത്താവിന്റെ കരവ് പൂർണ്ണമായി വെളിപ്പെട്ട് അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരവ് പൂർണ്ണമായി വെളിപ്പെട്ട് അടയാളങ്ങൾ സംഭവിക്കട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
Right now.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്ന് ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
Glory, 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 glory.
ഇന്ന് ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ജനതകൾ കണ്ടിടട്ടെ.
ഉയർത്തി ഉച്ചത്തിൽ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, അവിടുത്തെ ശരീരത്തിന് ശക്തി പുറപ്പെട്ട് ബാലികാ ബാലന്മാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, കൈക്കുഞ്ഞുങ്ങൾ, വലിയ തരത്തിലുള്ള പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തരും ഇപ്പോൾ അത്ഭുതകരമായി സൗഖ്യം പ്രാപിക്കട്ടെ.
ആമേൻ.
ആശീർവദിക്കുന്ന കർത്താവെ, അങ്ങയുടെ സൗഖ്യം ശരീരങ്ങളിലേക്ക് നിറയട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തുടർന്നെല്ലാ യുവതി യുവാക്കന്മാരെയും പ്രത്യേകം സമർപ്പിക്കുന്നു. കർത്താവേ, ഇപ്പോൾ ഈ അൾത്താരയ്ക്ക് മുമ്പിൽ കർത്താവ് ഈശോയെ പ്രാർത്ഥനയോടെ അങ്ങയുടെ യുവതി മക്കൾ നിൽക്കുകയാണ്. ഈ യുവതി യുവാക്കന്മാരുടെ മേൽ അങ്ങയുടെ കൃപ വർഷിക്കണമേ. കർത്താവെ, പ്രത്യേക തരത്തിലുള്ള തകർച്ചകളിലൂടെ കടന്നു പോകുന്നവരെല്ലാവരും പ്രത്യേകം സമർപ്പിക്കുകയാണ്. കർത്താവ് ഈശോയെ, ഈ മക്കൾ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന എല്ലാ മേഖലകളിൽ നിന്നും ഈ മക്കൾക്ക് സൗഖ്യം നൽകണമേ.
ശിവേ
കർത്താവ് ഈശോയെ, പ്രത്യേകമായി ഇവരുടെ ശരീരങ്ങളിൽ കുടികൊള്ളുന്ന ഓരോ തരത്തിലുള്ള രോഗത്തിൻ്റെ ആധിപത്യങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. ഇവർക്ക് രക്ഷപ്പെടാനാകാത്ത തഴക്ക ദോഷങ്ങളും ദുശീലങ്ങളിൽ നിന്ന് വിടുതൽ നൽകണമേ. യേശുവേ, മൊബൈൽ അഡിക്ഷൻ്റെ ബന്ധനത്തിലിരിക്കുന്ന ഓരോരുത്തരും ഇപ്പോൾ വിടുതൽ പ്രാപിക്കാൻ ഇടവരുത്തണമേ.
ആമേൻ.
കർത്താവെ, കഠിന വെറുപ്പിൻ്റെ വൈരാഗ്യത്തിനെ പിടിയിരിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ രക്ഷപ്പെടാൻ ഇടവരുത്തണമേ.
ശിവേ ശിവേ
സോ
മയക്കുമരുന്നിൻ്റെ ഡ്രഗ്സിൻ്റെ അടിമത്തത്തിലിരിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സൗഖ്യം പ്രാപിക്കട്ടെ കർത്താവെ.
ശിവേ ശിവേ. ഹല്ലേലൂയ.
യേശുവേ, രോഗനിമിത്തം ജോലിക്ക് പോകാൻ പറ്റാത്തവരെ രോഗങ്ങൾ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ.
ശിവേ
കർത്താവ് ഈശോയെ, നടുവേദനയും അസ്ഥി സംബന്ധ രോഗങ്ങൾ നിമിത്തം വലിയ തരത്തിലുള്ള പ്രതിസന്ധി, ജോലിക്ക് പോകാൻ പറ്റാതെ വിഷമിക്കുന്ന ഓരോരുത്തരുടെ മേൽ ഇപ്പോൾ സൗഖ്യങ്ങൾ നൽകി അങ്ങ്
ശിവേ.
ആമേൻ.
അനുഗ്രഹിക്കണമേ കർത്താവേ.
ആമേൻ.
ഈശോ.
അങ്ങയുടെ അത്ഭുതങ്ങൾ ഈ മക്കളുടെ മേൽ സംഭവിക്കട്ടെ കർത്താവ് ഈശോയെ.
ശിവേ ശിവേ
അതുപോലെ ദമ്പതികളെ സമർപ്പിക്കുന്ന കർത്താവെ, ഈ ദമ്പതികളുടെ ഓരോ കണ്ണുനീരും അങ്ങ് ഏറ്റെടുക്കണമേ കർത്താവ് ഈശോയെ.
ആമേൻ.
ഈ ദമ്പതികളുടെ കണ്ണുനീരിൽ അങ്ങ് അത്ഭുതങ്ങൾ വർഷിക്കണമേ.
ശിവേ
ഇവരുടെ പ്രാർത്ഥനകൾ ഉത്തരങ്ങൾ നൽകണമേ.
ശിവേ ശിവേ.
ഇപ്പോൾ ഇടപെടണമേ കർത്താവേ. കർത്താവെ, വാർദ്ധക്യ സഹജമായ രോഗാവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരെ സമർപ്പിക്കുന്നു കർത്താവ് ഈശോയെ.
കർത്താവേ ശിവേ
പ്രായമായവരെ സമർപ്പിക്കുന്നു കർത്താവ്.
ശിവേ
എത്രയോ വേദനയിലൂടെയാണ് അവർ കടന്നു പോകുന്നവർ, മാനസിക വ്യഥകളിലിരിക്കുന്നവർ, ശാരീരിക തളർച്ചയിലിരിക്കുന്നവർ, രാത്രികാലം ഉറങ്ങാൻ പറ്റാത്തവർ, കർത്താവ് ദുസ്വപ്നങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്നവർ,
ഈശോ.
ശിവേ
പൈശാചിക ശക്തി ഉപദ്രവങ്ങളുള്ളവർ, കർത്താവ് ഈശോ ഓരോ മക്കളുടെയും കഠിന വേദനയിൽ ഒരു ഡെലിവറൻസ് അങ്ങ് നൽകണമേ, ഒരു ഡെലിവറൻസ് അങ്ങ് നൽകണമേ.
ശിവേ ശിവേ
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 18-ാം തിരുലിഖിതം യേശു പറഞ്ഞു, സാത്താൻ ഇടിമിന്നൽ പോലെ നിപതിക്കും ഞാൻ കണ്ടു.
ശിവേ ശിവേ ശിവേ
ഭയത്തിന്റെ കെട്ടുകളിലിരിക്കുന്നവരെ ഭയത്തിന്റെ ആധിപത്യങ്ങളിൽ വിടുവിക്കണമേ. നിരാശയുടെ കെട്ടുകളിലിരിക്കുന്ന നിരാശയുടെ ആധിപത്യത്തിൽ വിടുവിക്കണമേ.
ശിവേ
ഇപ്പോൾ അത്ഭുതങ്ങൾ നടക്കട്ടെ കർത്താവേ.
ശിവേ.
Hallelujah, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, ആരാധന, ആരാധന. തുടർന്ന് പരിശുദ്ധ കുർബാന ഉയർത്തി പ്രാർത്ഥിക്കുന്ന സമയമാണ്.
യേശുവേ.
പരിശുദ്ധ കുർബാന ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരും കൈകൾ ഉയർത്തി സ്തുതിച്ചുകൊണ്ടിരിക്കണം, വിശ്വാസത്തോടെ സ്തുതിച്ചുകൊണ്ടിരിക്കണം. ഈ സമയം അത്രയും പ്രകടമായ വിധ സൗഖ്യങ്ങൾക്ക് വേണ്ടിയാണ് കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ രണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിച്ചുകൊണ്ടിരിക്കുക. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ, ഈ സമയം അങ്ങയുടെ ശരീരത്തിൽ നിന്ന് അത്ഭുതകരമായ ശക്തി പുറപ്പെടാൻ ഇടവരുത്തണമേ.
യേശുവേ,
അങ്ങയുടെ ശരീരത്തിൽ നിന്ന് അത്ഭുതങ്ങൾ സംഭവിക്കാൻ ഇടവരുത്തണമേ കർത്താവേ. ഈശോനാഥ, ഇപ്പോൾ ക്യാൻസർ രോഗമുള്ളവരിലേക്ക് അങ്ങയുടെ ശക്തി വ്യാപരിക്കണം.
യേശുവേ, യേശുവേ, യേശുവേ,
ഈശോയെ, ഓരോ ക്യാൻസർ രോഗിയെയും ആശീർവദിക്കുന്നു. ക്യാൻസർ രോഗത്തെ അങ്ങ് അത്ഭുതകരമായി ഇപ്പോൾ ശരീരത്തിൽ നിന്ന് ബഹിഷ്കരിക്കണമേ കർത്താവേ. ക്യാൻസർ രോഗങ്ങൾ ശരീരത്തിൽ നിന്ന് ഇപ്പോൾ അപ്രത്യക്ഷമാകട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ, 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 ഈശോയെ. സ്ട്രോക്ക് വന്ന് തളർന്നു കിടക്കുന്നവരെ സമർപ്പിക്കുന്ന കർത്താവേ, തളർന്ന കൈകൾ, ബലമില്ലാത്ത കാൽമുട്ടുകൾ ശക്തി പ്രാപിക്കട്ടെ. തളർന്ന കൈകൾ ശക്തി പ്രാപിക്കട്ടെ. തളർന്ന ശരീരങ്ങൾ വീണ്ടും സൗഖ്യം പ്രാപിക്കട്ടെ. Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന. കർത്താവേ, സംസാരിക്കാൻ തടസ്സമുള്ളവരെ നാവിന്റെ കെട്ടുകൾ അഴിയട്ടെ.
Hallelujah, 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 hallelujah.
മൂകന്മാരുടെ നാവ് ആനന്ദ ഗീതം ആലപിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവേ, നിരീശ്വര ചിന്തയും ദൈവ നിഷേധവും ഇപ്പോൾ ഛിന്ന ഭിന്നമാകട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ.
പ്രാർത്ഥിക്കാൻ പറ്റാത്തവരുടെ പ്രാർത്ഥന യേശു നാമത്തിൽ വിട്ടുമാറി പോകട്ടെ. വാതരോഗങ്ങളും ആർത്രൈറ്റിസ് രോഗങ്ങളും സൗഖ്യം പ്രാപിക്കട്ടെ. ആരാധന, ആരാധന, ആരാധന.
ഹല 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 ഹല. യേശുവേ,
കാഴ്ചയില്ലാത്ത കണ്ണുകൾ കാണട്ടെ, കേൾവിയില്ലാത്ത കാതുകൾ കേൾക്കട്ടെ, മുടന്തന്മാർ നടക്കട്ടെ.
യേശുവേ, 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 യേശുവേ.
Hallelujah, hallelujah, hallelujah. ഈശോയെ, ഈശോയെ, ഈശോയെ. വന്ധ്യമായ ഉദരങ്ങൾ ഗർഭധാരണ ശക്തി പ്രാപിക്കട്ടെ.
Hallelujah, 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 hallelujah,
ആസ്മയും അപസ്മാരവും സൗഖ്യം പ്രാപിക്കട്ടെ.
hallelujah, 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 hallelujah.
Hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ, യേശുവേ, യേശുവേ,
ഈശോയെ ആരാധന, ആരാധന. അസ്ഥി സംബന്ധമായ രോഗങ്ങളിലേക്ക് യേശുവിന്റെ നാമത്തെ ശക്തി അയക്കുന്നു. വിടുതൽ പ്രാപിക്കട്ടെ. ഭയം വിട്ടുമാറി പോകട്ടെ. നിരാശ വിട്ടുമാറി പോകട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. ഈശോയെ, ഈശോയെ, ഈശോയെ. കർത്താവേ, ഓട്ടിസം ബാധിച്ച കുട്ടികളെ പ്രത്യേകം ആശീർവദിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഓട്ടിസം സൗഖ്യം പ്രാപിക്കട്ടെ. ഈശോയെ, ഈശോയെ, ഈശോയെ. കർത്താവേ, പരീക്ഷ എഴുതാൻ പറ്റാത്ത വിധം കൈ വിയർക്കുന്നവരും കൈ വിറയ്ക്കുന്നവരും ഇപ്പോൾ അത്ഭുത സൗഖ്യം പ്രാപിക്കട്ടെ. ആരാധന, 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 ആരാധന. രണ്ട് കരങ്ങൾ ഉയർത്തി ഈശോയുടെ നാമത്തെ ഉച്ചത്തിൽ വിളിക്കുക. യേശുവേ, ഞാനിതാ വിളിക്കുന്നു, എന്റെ നിലവിളിക്ക് ഉത്തരം നൽകണമേ. കൈകൾ ഉയർത്തി ഈശോയിലേക്ക് നോക്കി ഓരോരുത്തരും അവരവരുടെ ഹൃദയഭാരങ്ങളെല്ലാം ഈ അൾത്താരയിലേക്ക് ഇറക്കി വെച്ച് ഈശോയെ ഒരുമിച്ച് ഉച്ചത്തിൽ വിളിക്കുന്നു, യേശുവേ.
യേശുവേ, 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 യേശുവേ,
ഈശോയെ,
യേശുവേ, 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 യേശുവേ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എല്ലാവർക്കും വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ട്. സാബു ബ്രദർ ടീം അംഗങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഡേവിസ് അച്ഛൻ ഇവിടെയുണ്ട്, അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാംസൺ അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബിനോയ് അച്ഛൻ, അതുപോലെ നമ്മുടെ സെഹിയോനിലെ അച്ഛന്മാരെല്ലാവരുടെയും കൂട്ടായ്മയിൽ നിങ്ങളെ പ്രത്യേകം ഒന്ന് ബ്ലെസ് ചെയ്യാൻ പോവുകയാണ്. കൈകൾ കൂപ്പി ബ്ലെസ്സിങ് സ്വീകരിക്കാം. കർത്താവെ, ഈ രാത്രി ശുശ്രൂഷയിൽ പങ്കാളികളാകാൻ അങ്ങ് തെരഞ്ഞെടുത്ത് കൊണ്ടുവന്ന ഈ കുടുംബങ്ങളെയും ജീവിതങ്ങളെയും കുടുംബാംഗങ്ങളെല്ലാം ആശീർവദിക്കുന്നു. അങ്ങയുടെ വലിയ സൗഖ്യങ്ങൾ കർത്താവെ കണ്ടിന്യൂസ് ആയിട്ട് ഓൺഗോയിങ് ആയിട്ട് ലഭിച്ചുകൊണ്ടിരിക്കട്ടെ. കൈകൾ കൂപ്പി ബ്ലെസ്സിങ് സ്വീകരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക്
സ്തുതിയായിരിക്കട്ടെ.
ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ആമേൻ.